വനിതാ വികസന കോർപ്പറേഷന്റെ ജില്ലാതല വായ്പാ മേള ponnani-യിലെ മാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. M L A P Nandakumar മേള ഉദ്ഘാടനം ചെയ്തു. ponnani തൃക്കാവ് മാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന വനിതാ വികസന കോർപ്പറേഷന്റെ ജില്ലാതല വായ്പാ മേള P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ ഇന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ എത്ര തന്നെ പറഞ്ഞാലും ഈ പഴയ ഫ്യൂഡൽ വ്യവസ്ഥയുടെയും ഇപ്പോഴത്തെ വ്യവസ്ഥയുടെയൊക്കെ സ്വഭാവത്തിൻ്റെ ഫലമായി വനിതകൾ പൂർണ്ണമായും സ്വതന്ത്രമാണ് എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം അതിന് വരുമാനമുണ്ടാക്കുന്ന പ്രധാനമായും പുരുഷന്മാരാണ്. അതിനൊരു മാറ്റം വന്നുകൊണ്ട് ഇപ്പം ധാരാളം സ്ത്രീകൾ തൊഴിൽ മേഖലയ്ക്കകത്ത് കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഫലമായിട്ട് കുടുംബ ബന്ധങ്ങൾക്കകത്തും സാമൂഹ്യ സാഹചര്യത്തിലും കുറേ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പല സംരംഭകരും ആ സംരംഭകത്വം തുടങ്ങുന്നതിന് വേണ്ടി വനിതകളും നമ്മുടെ രാജ്യത്ത് നല്ല നിലയ്ക്ക് തന്നെ വന്നിട്ടുണ്ട്. കേരളത്തിൽ പ്രത്യേകിച്ചും വന്നിട്ടുണ്ട്. എണ്ണപ്പെട്ട അറിയപ്പെടുന്ന സംരംഭകളായിട്ട് മാറിയിട്ടുള്ള വനിതകളും കേരളത്തിനകത്തുണ്ട്. അതൊന്നും ഇപ്പോൾ നമ്മൾ വിശദീകരിക്കുന്നില്ല. പക്ഷേ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുള്ള സാധാരണക്കാരനും ഇടത്തരക്കാരുമായിട്ടുള്ള ആൾക്കാർക്ക്, സ്ത്രീകൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനും തൻ്റെ കുടുംബം പോറ്റുന്നതിനും തനിക്ക് തന്നെ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നതിന്, വളർച്ച ഉണ്ടാക്കുന്നതിന് ആവശ്യമായതുപോലെ സംരംഭം തുടങ്ങാനുള്ള സാഹചര്യം ഇനിയും വേണം എന്നാണ് വികസിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട് കേരളം ആഗ്രഹിക്കുന്നത്.
ചടങ്ങിൽ തിരൂർ, വഴിക്കടവ് കുടുംബശ്രീ സി ഡി എസുകളിലെ ഇരുന്നൂറ്റി ഇരുപത് ഗുണഭോക്താക്കൾക്കായി രണ്ട് കോടിയിൽ പരം രൂപയുടെ വായ്പാ വിതരണം ചെയ്തു. വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ റോസക്കുട്ടി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ponnani നഗരസഭ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല, ആരോഗ്യ സ്ഥിരം സമിതി chairperson Sheena Sudesan, C D S ചെയർപേഴ്സൺമാരായ M Dhanya, M Ayishabi, ponnani നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, വനിതാ വികസന corporation managing director V C Bindu, വനിതാ വികസന കോർപ്പറേഷൻ മേഖലാ മാനേജർ ഫൈസൽ തുടങ്ങിയവർ സംബന്ധിച്ചു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.